നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് ജില്ലയിലെ കൽപ്പറ്റ സീറ്റ് ആവശ്യപ്പെടാനൊരുങ്ങി മുസ്‌ലിം ലീഗ്. ജില്ലാ മുസ്‌ലിം ലീഗ് കമ്മിറ്റി വിഷയം സംസ്ഥാന കമ്മിറ്റിയെ അറിയിച്ചതായാണ് സൂചന. കഴിഞ്ഞ ദിവസം നടന്ന ജില്ലാ നേതൃയോഗത്തിൽ വിഷയം ചർച്ച ചെയ്തു. കൽപ്പറ്റ മണ്ഡലത്തിലെ ഭൂരിഭാഗം പഞ്ചായത്തുകളിലും ലീഗിന് ഭൂരിപക്ഷമുണ്ട് എന്നാണ് ലീഗിന്റെ വിലയിരുത്തൽ. ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഫൈസൽ, ഈ സൂചിപ്പിച്ചതുപോലെ കൽപ്പറ്റയിലെ ഭൂരിഭാഗം പഞ്ചായത്തുകളിലും ലീഗിന് വലിയ ഭൂരിപക്ഷമുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. പക്ഷെ നമുക്കറിയാം ടി സിദ്ദിഖ് MLA അവിടെ വീണ്ടും മത്സരിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് കാണുന്നത്. ടി സിദ്ദിഖിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ലീഗിനും അത്ര പ്രശ്നമൊന്നുമുള്ള ഒരു വ്യക്തിയല്ല. അപ്പോൾ കൽപ്പറ്റ വേണം എന്നുള്ളൊരാവശ്യം ലീഗ് മുന്നോട്ട് വെക്കുമ്പോൾ അത് കൊടുക്കാനുള്ള സാധ്യതകൾ അത് എത്രത്തോളമാണ്?
അമൃത, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്നലെ മുസ്‌ലിം ലീഗ് ജില്ലാ നേതൃത്വം നടത്തിയ ചർച്ചയിലാണ് കൽപ്പറ്റ സീറ്റ് ലീഗ് ആവശ്യപ്പെടണം എന്നുള്ള ഒരു അഭിപ്രായം ഉയർന്നു വന്നത്. അതിന് പിന്നാലെയാണ് സംസ്ഥാന കമ്മിറ്റിക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ട് നൽകിയത്. ഇപ്പോൾ അമൃത സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സീറ്റ് കോൺഗ്രസ് വിട്ടു നൽകാൻ തയ്യാറാകുമോ എന്നുള്ള ഒരു ചോദ്യം ഒരു വളരെ പ്രസക്തമായി തന്നെ അവിടെ നിലനിൽക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതാക്കളോട് നമ്മൾ സംസാരിക്കുമ്പോൾ മുന്നണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളൊന്നും തന്നെ ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്നുള്ളൊരു മറുപടിയാണ് കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ലീഗിന്റെ ഒരു അവകാശവാദത്തിന് അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 227 തദ്ദേശ സ്വയംഭരണ സീറ്റുകളാണ് കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലുള്ളത്. അതിൽ 99 ഇടത്താണ് മുസ്‌ലിം ലീഗ് മത്സരിച്ചത്. അതിൽ 82 ഇടത്തും വിജയിക്കാൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശവാദമാണ് അവർ ഉന്നയിക്കുന്നത്. മാത്രമല്ല, കൽപ്പറ്റ മണ്ഡലത്തിൽ 10 പഞ്ചായത്തുകളാണുള്ളത്. ഈ 10 പഞ്ചായത്തുകളിൽ 8 പഞ്ചായത്തുകളും ഭരിക്കുന്നത് UDF ആണ്. ഈ 8 പഞ്ചായത്തുകളിൽ 7 പഞ്ചായത്തുകളിലും പ്രസിഡന്റായിരിക്കുന്നത് മുസ്ലിം ലീഗാണ് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട വിവരം കൂടിയാണ്. അത് മാത്രമല്ല, കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്തും നിലവിൽ പ്രസിഡന്റായിരിക്കുന്നത് മുസ്‌ലിം ലീഗ് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ മെജോറിറ്റി അല്ലെങ്കിൽ വലിയൊരു ഭൂരിഭാഗവും മുസ്ലിം ലീഗിന് ഭൂരിപക്ഷമുള്ള പ്രദേശമായതിനാൽ തീർച്ചയായിക്കൊണ്ടും കൽപ്പറ്റ മണ്ഡലം ലീഗിന് ചോദിക്കാൻ അവകാശമുണ്ട് എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് ലീഗ് നേതാക്കളുള്ളത്. ഇതിനു മുമ്പ് RJD UDFന്റെ ഭാഗമായിരുന്ന സമയത്ത് വലിയ വോട്ട് ഇല്ലാതിരുന്നിട്ട് പോലും ഈ സീറ്റ് ദളിന് വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യം കൽപ്പറ്റയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ വോട്ട് ഷെയർ ഇല്ലാത്ത ദളിന് പോലും സീറ്റ് വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് തയ്യാറാകുമ്പോൾ ഇത്രയധികം വിജയസാധ്യതയുള്ള, ഇത്രയധികം ജനപ്രതിനിധികളുള്ള, ഇത്രയധികം വോട്ട് ഷെയർ ഉള്ള മുസ്ലിം ലീഗിന് എന്തുകൊണ്ട് ഈ സീറ്റ് വിട്ടുകൊടുത്തൂടാ എന്നുള്ള അഭിപ്രായമാണ് ലീഗിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. ഈ ഒരു ആവശ്യം തന്നെയാണ് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിക്ക് മുമ്പ്.
ഫൈസൽ, ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ജില്ലാ നേതൃയോഗത്തിൽ ഈ വിഷയം ആവശ്യപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടോ? സംസ്ഥാന നേതൃത്വവും ഈ വിഷയവുമായി മുന്നോട്ട് പോകാമെന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണോ ഉള്ളത്?
അമൃത, ഈ ഒരു വിഷയം ജില്ലാ നേതൃയോഗം ചർച്ച ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അതേ റിപ്പോർട്ട് സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറിയിട്ടുമുണ്ട് എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി എത്തരത്തിലായിരിക്കും UDFന്റെ മുന്നണി ചർച്ചയിൽ ഇത് വരിക എന്നുള്ള കാര്യമാണ് നമ്മൾ പ്രധാനമായും ഉറ്റുനോക്കുന്നത്. സംസ്ഥാന നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടക്കുന്നുണ്ട് എന്നുള്ള ഒരു സൂചന കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി വരുന്ന UDFന്റെ മുന്നണി ചർച്ചയിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച വരുമ്പോൾ ഉറപ്പായിട്ടും കൽപ്പറ്റ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ആവശ്യപ്പെടാനുള്ള ഒരു സാധ്യത തന്നെയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. കഴിഞ്ഞ ദിവസം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി കൽപ്പറ്റയിൽ വന്ന സമയത്ത് ഈ ഒരു വിഷയം നമ്മൾ ചോദിച്ചതാണ്, അല്ലെങ്കിൽ കൽപ്പറ്റ സീറ്റ് ചോദിക്കാൻ സാധ്യതയുണ്ടോ എന്ന് വിഷയം നമ്മൾ ചോദിച്ചപ്പോൾ PMS സലാം പറഞ്ഞത് മുന്നണി ചർച്ച അല്ലെങ്കിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയിലേക്ക് UDF കടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഈ ഒരു ലീഗിന് ഈ ഒരു സീറ്റ് ചോദിക്കാം എന്നുള്ള കൃത്യമായിക്കൊണ്ടുള്ള നിലപാട് സംസ്ഥാന കമ്മിറ്റിയെ അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇനി നടക്കുന്ന മുന്നണി ചർച്ചയിൽ, സീറ്റ് വിഭജന ചർച്ചയിൽ എന്തായാലും മുസ്ലിം ലീഗ് കൽപ്പറ്റ നിയോജക മണ്ഡലം ചോദിക്കാൻ തന്നെയാണ് സാധ്യതയുള്ളത്. ഇത്രയധികം വിജയപ്രതീക്ഷയിൽ, ഇത്രയധികം വിജയ സാധ്യതയുള്ള ഒരു മണ്ഡലം, ഇത്രയധികം പഞ്ചായത്തുകൾ കയ്യിലുള്ള ഒരു മണ്ഡലം, ഇത്രയധികം പ്രവർത്തകരുള്ള ഒരു മണ്ഡലം, കോൺഗ്രസിന് നമുക്ക് വയനാട് ജില്ലയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 3 നിയോജക മണ്ഡലങ്ങളാണുള്ളത്. ഈ 3 നിയോജക മണ്ഡലങ്ങളും നിലവിൽ കോൺഗ്രസ്സാണ്. വയനാട് ലോക്സഭാ മണ്ഡലം കോൺഗ്രസ്സാണ്. അപ്പോൾ കോൺഗ്രസിന് വലിയൊരു മെജോറിറ്റി അല്ലെങ്കിൽ കോൺഗ്രസിന് ഇത്രയധികം സീറ്റുകൾ വയനാട്ടിൽ കൊടുക്കുമ്പോൾ ലീഗിന് എന്തുകൊണ്ട് ഒരു സീറ്റ് കൊടുത്തുകൂടാ എന്നുള്ളൊരു ചോദ്യമാണ് ലീഗിന്റെ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അത് തന്നെയായിരിക്കും സംസ്ഥാന കമ്മിറ്റിയിലും വിഷയം ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇത്രയധികം വിജയ പ്രതീക്ഷ അല്ലെങ്കിൽ ഇത്രയധികം ജനപ്രതിനിധികളെ വിജയിപ്പിച്ചെടുക്കാൻ ലീഗിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് മാത്രമല്ല, ഇവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് വോട്ട് ഷെയറിന്റെ കാര്യം. 83% വിജയ സാധ്യത അല്ലെങ്കിൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ലീഗിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. 127 ഇടത്താണ് കോൺഗ്രസ് ഈ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ മത്സരിച്ചത്. അതിൽ 59 സീറ്റുകൾ മാത്രമാണ് ഈ 3 ത്രിതല പഞ്ചായത്തുകളിലെ അല്ലെങ്കിൽ ജനപ്രതിനിധികളുടെ എണ്ണം കോൺഗ്രസിന്റെ എന്ന് പറയുന്നത് 59ആണ്. അപ്പോൾ 127 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് 59 ഇടത്ത് വിജയിക്കാൻ കഴിഞ്ഞു. 99 ഇടത്ത് മത്സരിച്ച ലീഗ് 82 സീറ്റുകളിൽ വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു വ്യത്യാസം കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ ഉണ്ട് എന്നുള്ള വിലയിരുത്തലാണ് ലീഗ് നേതൃത്വമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ കൽപ്പറ്റ സീറ്റ് ചോദിക്കാൻ ലീഗിന് അവകാശമുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ചോദിക്കാം എന്നുള്ള ഒരു നിലപാടിൽ മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി എത്തിയത്. അമൃത.